ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. പുരാതന ലോകത്ത് ഒരു കൂടാരം താൽക്കാലിക വാസസ്ഥലത്തിന്റെ പ്രതീകമായിരുന്നു. ബൈബിൾ വിവരണത്തിൽ കൂടാരം പലപ്പോഴും ദൈവത്തിന്റെ സാന്നിധ്യം, സംരക്ഷണം, രക്ഷ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ലൂക്കോസ് എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് രക്ഷകനെ കാണാൻ വളരെ ആഗ്രഹത്തോടെ കാട്ടത്തി മരത്തിന്മേൽ കയറിയിരിക്കുന്ന നികുതി പിരിവുകാരനായ സക്കായിയെ നമുക്ക് കാണിച്ചു തരുന്ന ഒരു കഥയുണ്ട്. രക്ഷയുടെ കൂടാരത്തിന്റെ ശക്തമായ ഒരു ദൃഷ്ടാന്തം നമുക്ക് കാട്ടിത്തരുന്നു. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് യേശു തന്നെ അന്വേഷിക്കുന്നവർക്കൊരു അഭയവും സ്ഥാനവും രക്ഷയും ആകുന്നു. യേശു സക്കായിയോട് പറയുന്ന വാക്കുകൾ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഞാൻ ഇന്ന് നിങ്ങളുടെ വീട്ടിൽ താമസിക്കണം എന്ന് യേശു പറയുന്നു. ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത് യേശു ഒരു ഭൗതികമായ അഭയം തേടുക മാത്രമല്ല, കുടുംബത്തിന് ഒരു ആത്മീയ അഭയം, അതുപോലെ തന്നെ രക്ഷയുടെ ഒരു കൂടാരവും നൽകുവാൻ ശ്രമിക്കുന്നു എന്ന് കാണുവാൻ സാധിക്കും. പഴയ നിയമത്തിൽ കൂടാരം എന്ന് പറയുന്നത് ജനത്തിന്റെ ഇടയിൽ ദൈവത്തിന്റെ വാസസ്ഥലത്തെ പ്രതിനിധീകരിക്കുന്നതാണ്. എന്നാൽ പുതിയ നിയമത്തിൽ യേശുക്രിസ്തു ആത്യന്തിക കൂടാരമാണ്, രക്ഷയുടെ കൂടാരമാണ്. അവിടെ ദൈവം തന്റെ ജനത്തിന്റെ ഇടയിൽ വസിക്കുന്നതായി കാണുവാൻ സാധിക്കും. രക്ഷയുടെ കൂടാരം പാപികൾക്കൊരു സങ്കേതമാണ്. അവർക്ക് പാപമോചനവും രോഗശാന്തിയും പുനഃസ്ഥാപനവും കണ്ടെത്താൻ കഴിയുന്ന ഇടമാണ്. യേശു കർത്താവ് പറയുന്നു, നഷ്ടപ്പെട്ടതിനെ അന്വേഷിക്കാനും രക്ഷിക്കാനുമാണ് മനുഷ്യപുത്രൻ വന്നതെന്ന്. രക്ഷയുടെ കൂടാരം കേവലം ദൈവസാന്നിധ്യത്തിന്റെ രൂപകമല്ല. യേശുക്രിസ്തു ആത്യന്തിക കൂടാരമാണ്, രക്ഷയുടെ കൂടാരമാണ്. അവിടെ ദൈവം തന്റെ ജനത്തിനിടയിൽ വസിക്കുന്നു. രക്ഷയുടെ കൂടാരം പാപികൾക്കൊരു സങ്കേതമാണെന്നും അവർക്ക് പാപമോചനവും രോഗശാന്തിയും പുനഃസ്ഥാപനവും കണ്ടെത്താൻ കഴിയുന്ന സ്ഥലമാണെന്നും നമുക്ക് ഓർക്കാം. യേശുവിനെ അന്വേഷിക്കുന്നവർക്ക് ആതിഥ്യമരുളാനാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ കൊണ്ടും സാധിക്കും. അത്തരത്തിൽ ഈ നൊയമ്പ് കാലയളവിൽ കർത്താവിന്റെ വിളിക്കായി നമുക്ക് കാതോർക്കാം. അതിന് ദൈവം നിങ്ങളെ എല്ലാവരെയും ഇടയാക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, യേശുക്രിസ്തുവിലൂടെ ഞങ്ങൾക്ക് രക്ഷയുടെ കൂടാരം നൽകിയതിന് നിനക്ക് നന്ദി അറിയിക്കുന്നു. അവരിൽ അഭയം തേടാനും അവന്റെ സാന്നിധ്യത്തിൽ ആശ്രയിക്കാനും അവന്റെ രക്ഷ അനുഭവിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ആമീൻ.